ഞങ്ങളെ കാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദാ driver. Good morning.
Morning, sir.
Okay, good morning, good morning, good morning. അപ്പൊ തങ്കുബൻ പെരാഹു എന്ന് പറഞ്ഞൊരു അഗ്നിപർവ്വതം, ലൈവ് അഗ്നിപർവ്വതം കാണാനാണ് പോണത്. എട്ട് മണിക്കാണ് ഡ്രൈവർ പറഞ്ഞ സമയം. പക്ഷെ ഞങ്ങൾ എട്ടര എട്ടര ആ എട്ടര നമ്മൾ പറഞ്ഞു.
എട്ടര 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 നമ്മൾ പറഞ്ഞു.
പക്ഷെ ഡ്രൈവർ എട്ട് മണിക്ക് റെഡിയാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ സമയത്താണ് കാണാൻ പോണത്. ഇന്തോനേഷ്യയിലെ ജാവ ദ്വീപിലാണ് bandung നഗരം സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശം അഗ്നിപർവ്വതങ്ങളാൽ പ്രസിദ്ധമാണ്. ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വതങ്ങളുള്ളത് തങ്കുബൻ പരാഹു എന്ന് പറയുന്ന പർവ്വതനിരകളിലാണ്. ബണ്ടുങ്ങിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ വടക്ക് ഭാഗത്തേക്ക് യാത്ര ചെയ്താലാണ് ഇവിടേക്ക് എത്താൻ കഴിയുക. പർവ്വതത്തിൻ്റെ ഏറ്റവും മുകളിലായിട്ട് വലിയൊരു ക്രേറ്റർ ഉണ്ട്. അതാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഉയരം രണ്ടായിരത്തി എൺപത്തിനാല് മീറ്ററാണ്. അപ്പോൾ ഈ ക്രേറ്ററിൽ നിന്ന് നീരാവിയും സൾഫർ ഗ്യാസൊക്കെ വരുന്നത് കാണാം. മൂന്ന് ക്രേറ്ററാണ് നിലവിലുള്ളത്. കവാഹ് രാതു, കവാഹ് ഉബാസ്, കവാഹ് ഡോമസ്. അപ്പോൾ ഈ രാത്തുവിലാണ് വിനോദസഞ്ചാരികൾ ഏറ്റവും കൂടുതലുള്ളതും എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നതും. ഉബാസിലാണെങ്കിലോ വിനോദസഞ്ചാരികൾ അങ്ങോട്ട് പോവാറില്ല. ഡോമസ് ആണെങ്കിലോ നല്ല ചൂടുവെള്ളവും അതുപോലെ ഈ ലാവ മണ്ണ് കൊണ്ട് മസാജ് ചെയ്യാനൊക്കെ പറ്റും. അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിച്ചേർന്ന് എൻജോയ് ചെയ്യുന്ന ഒരു സ്ഥലം. ഇവർ അങ്ങനെ പെട്രോൾ പമ്പിലേക്ക് വണ്ടി കയറ്റിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അത് Petrol pump.
ഇവിടെ എത്രയാണ് പെട്രോളിന്റെ റേറ്റ്?
Hi,
ഒരു ലക്ഷം എന്നൊക്കെ കാണുന്നുണ്ട്.
പെട്രോൾ പമ്പിൽ പെൺകുട്ടികളാണ് യൂണിഫോം ഒക്കെ അണിഞ്ഞിട്ട്.
ഒരു ലക്ഷം. അതാരടിച്ചത്? പെൺകുട്ടികളാണല്ലേ ഇവിടെ. നാട്ടിലത്തെ മാതിരി ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ഉണ്ട്. അപ്പൊ നമ്മളെ ഡ്രൈവർ അങ്ങനെ അഡ്വാൻസ് ചോദിച്ചിരിക്കുകയാണ്. ഇതാ.
And thank you.
Okay. അപ്പൊ ഇവിടുത്തെ ഒരു ലോക്കൽ ഫുഡ് നാസി കുനിങ് എന്നാണ് അതിന്റെ പേര്. ഒരു ബിരിയാണീന്റെ അതേ രൂപത്തിലാണ്, മഞ്ഞ കളറായിട്ട്. പിന്നെ മുട്ട മുട്ട ഓംലേറ്റ് ഉണ്ട്, ഇങ്ങനെ കട്ട് ചെയ്ത മുട്ട ഓംലേറ്റ് കണ്ടില്ലേ.
ഏത് മുട്ട ഓംലേറ്റ്?
പിന്നെ വേറെ സാധനം ഉണ്ട്. പിന്നെ അച്ചാറിന് സാമ്പാർ എന്ന് പറയാട്ടോ അവര്. പിന്നെ ഒരു ഫ്രൈഡ് റൈസ് പോലത്തെ ഒരു സാധനമുണ്ട്. ഒരു വ്യത്യസ്തമായ ഫുഡ്.
നാസി ഗുണി നമ്മൾ ഇതുവരെ കഴിക്കാത്തൊരു സാധനല്ലേ?
ഇതുവരെ കഴിച്ചിട്ടേ അല്ല. ഒക്കെ വ്യത്യസ്തമായ രുചികൾ അല്ലേ, ഒന്നിനൊന്ന് മെച്ചെന്നറിയാം.
പിന്നെ പപ്പടത്തിന് പകരമായിട്ട് ഇവിടെ വേറെ സാധനം കേട്ടോ, ഒരു ഫ്രൈ സാധനമാണ്. അല്ല, പൂക്കള് പോലെ ഉണ്ട് ഇത് കണ്ട, പൂവിന്റെ ഒക്കെ പോലെ ഉണ്ട്. അപ്പൊ അതിന്റെ ഉള്ളിലേക്ക് കയറാനുള്ള എൻട്രൻസ് ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫോർ ഹൺഡ്രഡ് തേർട്ടി, അതായത് രണ്ടായിരത്തി ചില്ലാം ഉറുപ്പ്യ രണ്ടാക്കും കൂടിയും. അപ്പോൾ ഒരാൾക്ക് ആയിരത്തി ചില്ലാം ഉറുപ്പ്യ. അതാണ് ഇവിടുത്തെ ടിക്കറ്റ്. അപ്പം ഞങ്ങൾ തങ്കുബൻ പെരാഹു എന്ന് പറഞ്ഞ ആക്റ്റീവ് volcano ഉള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പരിസരമാണ് ഈ കാണുന്നത്. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമല്ലേ. ഇതാ ഇഷ്ടം പോലെ ആളുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ പരിസരത്തു നിന്നുള്ള കാഴ്ചകളാണിത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണല്ലോ ലാസ്റ്റായിട്ട് ഇവിടെ പിന്നെ ഈ ഇത് ഉണ്ടായത്, അഗ്നിപർവ്വതം പൊട്ടിയത്.
ഓ
അവിടെ ഉണ്ട് തിളക്കണ പോലെയൊക്കെ ഉണ്ടല്ലോ,
ടൂ തൗസൻഡ് നയൻറ്റീൻ.
ഒരു പുകയൊക്കെ വരുന്നുണ്ട് കേട്ടോ അവിടുന്ന്, കണ്ടില്ലേ?
അത് ശരി.
ഓ, ഇതാണ് ആക്റ്റീവ് volcano എന്ന് പറഞ്ഞത്.
ആ ഓക്കെ, ആ കാണുന്നത്
പുക വരുന്നുണ്ടല്ലേ അവിടുന്നേ?
രണ്ടായിരത്തി പത്തൊമ്പതിലുള്ള അത് വരുന്നുണ്ടല്ലേ എപ്പോഴും പോകാം.
ഉം പുക ഉണ്ട് അവിടെ. ഇതാ വലിയൊരു മല കേട്ടത്, അതിൻ്റെ താഴെ കണ്ടില്ലേ, അങ്ങോട്ട് കുഴിയായിട്ടുണ്ട്. Tangkuban Perahu.
Yeah, this mountain.
Oh, this mountain last nine nineteen two thousand നയൻറ്റീനിലാണത് last ആയിട്ടുണ്ടായത്.
two thousand nineteen.
ഇത് സൾഫർ അല്ലേ? This is sulphur.
Yes, sulfur with the mud. Sulfur, the yellow, mud is the black. Before somebody before you can walk over there.
ആ, not now.
Before long Now is cannot. It's very dangerous, poison gas.
ആ ആ ആ ആ ആ ആ ആ അവിടെ കണ്ടില്ലേ ഗ്യാസ് പോലെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇതാ അവിടെ അപ്പുറത്ത്.
This the volcano is uh, number one, the big uh, crater. The name from the crater is Ratu. Ratu mean is queen.
Okay, ഭയങ്കര പോയിസൺ ആണ് എന്നാണ് പറയണത്.
Queen crater. Now for you is lucky, no cloudy, no raining. Because every day cloudy, sir.
ആ yes yes.
Now it's lucky for you.
ആ, എല്ലാ സമയത്തും നല്ല cloudy ആയി നിൽക്കും.
Uh, somebody people, somebody people, you can walk over there.
ഇപ്പോൾ നല്ല കാലാവസ്ഥയാണ് ശരിക്ക് കാണാൻ പറ്റുന്നത്.
It's nice. You can uh, the listen the geyser.
ആ, okay
You want a picture from here with the Ratu crater?
okay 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 okay.
I can help for you. Don't worry, no charge.
പക്ഷെ നല്ല മഴയല്ലേ?
ഈ മഞ്ഞ കളറാണ് സൾഫർ കേട്ടോ. ഏ അവിടെ അങ്ങനെ കാണുന്നില്ല, അവിടെ നിന്ന് ഒരു ഗ്യാസ് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ അവിടെ പോണത് ഭയങ്കര ഡേഞ്ചറാന്ന് പറഞ്ഞ്.
Mm.
ഇതാ അവിടെയൊക്കെ ഉണ്ട്, ആ സൈഡിലും ഉണ്ട് അങ്ങനെ പൊന്തി വരുന്നത്. ഇത് ഇവിടുത്തെ വിവരങ്ങളൊക്കെ കൊടുക്കുന്ന സ്ഥലം കേട്ടോ, ഇൻഫർമേഷൻ സെൻ്റർ ആണ്.
In India also.
ഇതാ തങ്കുബൻ പരാഹു എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
സംഭവം കിടിലനാട്ടോ, ഒരു രക്ഷയില്ല. ഓരോ കൊല്ലത്തിലും ഉണ്ടായിട്ടുള്ള പിന്നെ സ്ഫോടനത്തിൻ്റെ ചിത്രങ്ങളും അതിന്റെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വിവരിച്ചിട്ടുള്ളത്.
Coming like this, white ash with a cooling ash. So if uh, create eruption, we coming white ash with a cooling ash.
ലാസ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പതിലാണെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ കാര്യങ്ങളാണ് ഈ പറയുന്നത്.
In the parking area, it is about twenty centimeters is uh, ash.
ഇത്രയും ഭാഗത്തു കൂടെയൊക്കെ വന്നിട്ടുണ്ട് കണ്ടില്ലേ, ഈ ഏരിയ കൂടെയൊക്കെ. അതിൻ്റെ ഓരോ അവിടെ നിന്നുള്ള കല്ലുകൾ കാര്യങ്ങൾ. പിന്നെന്താ അവിടെ മുമ്പുണ്ടായ സമയത്തുള്ള ഈ സൾഫറിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതില്, നാൽപ്പത്താറ്, അറുപത്തിരണ്ട്, എൺപത്തിയേഴ്, അങ്ങനെ ഓരോ കൊല്ലത്തിലുണ്ടായതിൻ്റെ കാര്യങ്ങളാണ്.
Oh, beginning from eighteen twenty-nine until two thousand nineteen, only nineteen time eruption.
ഇതൊക്കെ അതാണ് ഫോട്ടോസൊക്കെ.
ആ ആ
Good for medicine.
Okay.
ഇതുണ്ടല്ലേ തിളച്ച വെള്ളമൊക്കെ വരുമല്ലോ ഇതിൽ, ഉണ്ടല്ലോ അല്ലേ? തിളച്ച ചിത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ വെള്ളം ഒക്കെ. ഇത് കാലൊക്കെ ഇടാന്ന് പറഞ്ഞത് ഒരു മെഡിസിനലായിട്ടും ഉപയോഗിക്കാന്ന്.
Yeah, for uh, very pain leg, rheumatism, or for uh,
ഒരു മെഡിസിൻ massage അല്ലേ? ആ നേരത്തെ പൊട്ടി പുറത്തേക്ക് ഇറങ്ങാൻ ഭാഗ്യം.
<laughs>
for skin disease like eczema.
Thomas എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കും കൂടിയും പോകുന്നുണ്ട് കേട്ടോ.
രണ്ടു താമസം.
Before, a very famous uh, Bollywood uh, killer, very famous, like uh, Shahrukh Khan.
അതിന് one hundred fifty ആണ് ഇവിടുത്തെ. അപ്പം അതിൻ്റെ ticket എടുക്കണ ഗൈഡും കൂടെ ഉണ്ടാവും.
ഇവിടെ വന്നിട്ടുണ്ടല്ലേ?
Yeah.
അപ്പം അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അപ്പം അതും കൂടിയും കാണുന്നുണ്ട് ഞങ്ങളിപ്പോൾ ഈ സമയത്ത്.
But now,
ഓ, ഇതിൻ്റെ ഒരു ലുക്ക് കണ്ടില്ലേ, എന്താ സ്റ്റൈലും, അപാരാട്ടോ കാഴ്ച. Top top.
more than four thousand meter uh, above sea level, the high mountain.
ആ ആ ആ okay.
If this one, the Cikuray.
Cikuray.
Cikuray about uh, two thousand seven hundred meters.
ആ two thousand seven hundred metre.
Yes, Cikuray.
Okay, Cikuray. അടിപൊളി കാഴ്ചയാണ് കേട്ടോ. ഇതൊരു വ്യൂ പോയിന്റ് ആണ്. ഇതാ മരങ്ങളൊക്കെ താഴെയായിട്ട് കാണാം, അപ്പുറത്ത് ഒരുപാട് മലനിരകൾ കാണാം.
Yeah.
Hello, ഉം
നമ്മളോട് ബാർഗെയിൻ ചെയ്യാം.
Hello.
അതായത്
ഇവര് ഫോട്ടോ ഒക്കെ എടുത്തു തന്നു കേട്ടോ.
My name Asepe.
Oh, my name Asepe Petot.
സെപ്പേ അസപ്പേ, okay. Photo ഒക്കെ ഇവരെടുത്ത് തന്ന്. പിന്നെ ഇവരെടുത്ത് ഇതാ മാലുണ്ട്, ഇതാ ആ volcano സ്റ്റോൺ ആണ്.
Have friend in stone from volcano stone.
പിന്നെ bracelet, ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്.
Bracelet like that, oh, the black stone.
പിന്നെ അതുപോലെ പെന്നുണ്ട്.
Souvenir.
ആ ഈ സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, അത് കണ്ടില്ലേ?
Souvenir. Friend, but not every day, sir. One week, one time only.
ഉം ഉം ആ okay okay okay.
I am sell. Oh, I'm already
Very cheap.
ഉം ഇത് കണ്ടില്ലേ?
Magnet.
ഉം
Yeah, this
magnet.
this is magnet. ആ okay Okay magnet.
magnet. This is from lava stone.
This is original stone and this is
ഉം ആ
We have we have for volcano.
with the color.
Okay okay. ഇവിടുത്തെ വോൾക്കാനോന്റെ ഇതാണ്.
This one,
Uh, this one
ആ okay okay okay.
Nepal.
necklace, necklace hejo.
ഉം Okay okay okay. ഒക്കെ വിൽപ്പനക്കാരാണ് കേട്ടോ.
Very cheap, sir.
Okay okay. നല്ല കാലാവസ്ഥ കേട്ടോ അല്ലേ?
അതെ അതെ.
നല്ല തെളിഞ്ഞ കാലാവസ്ഥയായോണ്ടേ.
In this, in this uh, forest, or in this jungle, if come in the morning, beginning from
ആ
അപ്പോൾ കവാഹ് രാത്തു കണ്ടതിന് ശേഷം അടുത്ത് പോകുന്നത് കവാഹ് ഡോമസ് ആണ് കേട്ടോ.
three uh, monkey.
ഇത് കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ കുത്തനുള്ള ഇറക്കൊക്കെ ഇറങ്ങിയിട്ട് വേണം പോവാൻ.
Tree,
അപ്പോൾ ഗൈഡ് നിർബന്ധമാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ വഴിയൊക്കെ തെറ്റാനുള്ള സാധ്യത ഉണ്ട്.
Lutung.
ലുത്തും
Yeah. If in every uh, volcano, we have uh, this uh, tree, sim, uh, Cantigi uh, tree.
ആ okay okay.
Uh, this one, uh, Ja- Java tiger.
ആ Java tiger ആട്ടത് ഈ രൂപത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ.
Java tiger, yes. Aula,
ഉം.
ജാവ ടൈഗറോ?
it is Java tiger.
ആ ഇയാളിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഏ ഉണ്ടാക്കുകയാണ്.
You making?
It, it is a nat- nature color.
Okay. ആ
ആഹാ,
Ah, look, real, real back like this.
ആ ഈ മരം കൊണ്ടാട്ടത് ഉണ്ടാക്കുന്നത്.
അതെ,
Real back like this. If a cat
ഉം, ഉം, ഉം.
ഈ മരമായിരിക്കും അല്ലേ? ഈ
ആ
come in a color.
പിന്നെ കാട്ടിലെ മരങ്ങള്,
ആ ആ ഇതിന്റെ കളർ ഇങ്ങനെയാണ് വരിക.
Yeah, it is nature.
ആ natural colour.
Nature.
Yeah okay nice.
We have we have nine uh, uh, kind of pattern, not a one kind.
ആ കണ്ടില്ലേ. ഉം ഉം
Look, this one, nine, nine, yeah, nine pattern.
nine colour, nine pattern. oh ഉം ഉം ഉം
With this one also different.
ആ ആ
ഈ ഈ കാണുന്ന മരങ്ങളാണല്ലേ?
ഉം.
എന്ത് രസമല്ലേ നോക്കിയേ.
<laughs> ഉം.
എന്താണ് പറഞ്ഞത്? ഞാൻ ശ്രദ്ധിച്ചില്ല.
അതായത് മാജിക് മഷ്റൂം ഉണ്ടാവുമല്ലോ ഇവിടെ, അത് തിന്നാനായിട്ട് കുറെ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നു.
ആ ആ ആ നമ്മുടെ നാട്ടിലുണ്ടോ?
ഉം ഉം. നമ്മളെ നാട്ടിലുണ്ട്, കൊടൈക്കനാലിലൊക്കെ അല്ലേ, അതിന്റെ പേരും പറഞ്ഞ് എത്രയോ ആൾക്കാർ പോകണ്ടല്ലോ.
ഏ എന്താ സാധനം?
അതങ്ങനെ ഒരു വിഷക്കൂനാണ്. ഉം.
നമ്മൾ തിന്നും.
ആ
I am working here
ഉം.
ആ
for a tour guide
ഉം.
ആ
already forty-nine years working
Forty nine years.
forty nine years.
here.
ആ ആ ആ
Wow, great great great.
My my age already very old.
നാൽപ്പത്തൊമ്പത് കൊല്ലായാലോ. ആ ആ
My age already seventy years.
Seventy.
Yes.
ആ എഴുപത് വയസ്സായല്ലോ.
എന്ത്? ആ ആ
I have one
ഓർക്കിഡുണ്ട്, കൂനുണ്ട്, പിന്നെ അതൊക്കെ ഓരോ സീസണിലാണ്.
ബാക്കി എവിടെ മറ്റേ
Orchid which month?
orchid it before in uh, six years ago, beginning from uh, June, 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 yeah, June, July until half uh, August.
ആ June June month orchid orchid season. August orchid.
Yes, but mushroom uh, same, same, yeah.
Mushroom mushroom which month? ആ സെയിം ആ same weather.
But now only five years, Indonesia not uh, normally season.
Okay.
Now in my country too much raining.
ആ okay. This time too much rain.
Yes, only five years is too much raining.
Okay. ആ ഓക്കെ ഓക്കെ.
Before
ഇവിടുന്ന് കുത്തനുള്ള ഒരു ഇറക്കം ഇങ്ങനെ ഇറങ്ങി പോകണം കാട്ടിന്റെ ഉള്ളിൽ കൂടെ. വളരെ വിജനമായിട്ടുള്ളൊരു സ്ഥലം. പക്ഷെ ഈ ജന്തുക്കളൊക്കെ ചീവീടുകളൊക്കെ സൗണ്ട് ഇങ്ങനെ കേൾക്കൂല്ലേ, ചെറുതായിട്ട് ചീവീടുകളൊക്കെ സൗണ്ട് ഇങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ പോവാ.
എഴുപത് വയസ്സിന്റെ ആളെ കൂടുതലുള്ളത് ഗൈഡ്.
ആ ഒപ്പം എഴുപത് വയസ്സുള്ള ഒരാള്, നല്ല എനർജറ്റിക് യങ് മാൻ.
നാപ്പത്തൊമ്പത് കൊല്ലായി ഇത്ര
<laughs> അതെ അതെ, നാല്പത്തൊമ്പത് കൊല്ലായിട്ട് ഗൈഡാണ്.
പിന്നെ ഈ പരിപാടി തുടങ്ങിയിട്ട്. അപ്പൊ അടുത്ത കൊല്ലം ഫിഫ്റ്റി ഇയർ ആണ്, നെക്സ്റ്റ് ഇയർ അല്ലേ?
ആ yes yes
Your golden jubilee year.
twenty-seven uh, Sep- uh, October, I am working here fifty years.
fifty years.
Yeah.
Yeah.
Actually, where we can see orangutan?
In uh, in Borneo.
Which place? Borneo Island. Okay, Borneo ഐലൻഡിലാണ് orangutan.
Borneo, yeah. Borneo is many orangutan.
And big flower, what's name? Big flower.
Uh,
Rafflesia.
ആ, Rafflesia.
Rafflesia, Rafflesia it is.
ആ, big big flower.
It's a flower, big flower.
Yes, Rafflesia, but in Bogor.
Bogor. ആ ആ Jakarta.
Bogor, near uh, Jakarta.
ആണോ? എന്നാ അത് മിസ്സാക്കരുത് കേട്ടോ.
Rafflesia.
ആ ആ
Ra- Rafflesia, yes.
റഫ്ലേസിയ. ആ ആ
Rafflesia. ആ
But it's not nice smell. <laughs>
ആ ആ bad
ആ nice, not nice smell, bad smell
Not nice smell.
smell.
Yeah, bad smell.
in Jakarta.
We can smell
Yeah, near Jakarta, Bogor.
Bogor Bogor.
Bogor. ആ, അതൊന്ന് സേവ് ചെയ്തേക്കട്ടെ, മറന്നുപോലെ.
ആ, this time we can see or no?
Uh, no, no, no.
No, not season for Rafflesia.
Uh, n- n- uh, now in in Bogor is okay, but in here no.
ആ ആ
No, not here. We want to go to Jakarta tomorrow.
Yeah, no, in, in yeah, in in Bogor, yes, okay.
ആ ബാന്തുങ്ങിൽ
ഒരുപാട് ലാംഗ്വേജ് ഉണ്ട്.
Yeah, Sundanese.
സുന്ദാനീസ് ലാംഗ്വേജ് ആണ്, ഭാഷയാണ് ഇന്തോനേഷ്യയിലെ language.
Yeah,
Lot lot of people using Bahasa.
Bahasa.
ആ
But sometimes if uh, born in a real in a village, uh, far to the city, only uh, speak uh, dialect.
ഉം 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 Dialect.
Yes.
ഉം
If uh, you are already near to the car in down, I am must back again to the top.
ഉം ഉം Again same way.
Yes.
Oh, you you can come with us.
No, I'm I'm walk, walking, no problem.
Why?
After my yes.
Oh, you you like walking? <laughs> നല്ലൊരു വ്യൂ ആട്ടോ ഇവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ വന്നപ്പോ അപാര കാഴ്ചയാണ്. അവിടെയൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. ഏ
എങ്ങനെ?
ഓ, രണ്ടാമത് പറഞ്ഞ volcano ആണിത്.
ആ, അതാണ് ഇതില്ലേ.
ഉം ഉം
The name for this uh, creator, Domas creator.
Domus. ഇവിടെ ചെറിയൊരു കടയൊക്കെ ഉണ്ട്. ഇവിടുന്ന് ആൾക്കാർക്ക് വെള്ളമോ
അവിടേക്ക് നമ്മൾ
Here uh, wood become
കാര്യങ്ങളൊക്കെ വാങ്ങാം.
പോകണ്ടല്ലേ?
stone.
ആ, അത് ഇവിടുത്തെ സ്റ്റോണാണ് കേട്ടോ.
Only here mountain.
അതുകൊണ്ട് ഇങ്ങനെ Polish ചെയ്ത് ഉണ്ടാക്കിയതാണ്.
Here wood
അതിപ്പോ വേറൊരു സ്ഥലമാണ്.
ഉം.
for massage.
ആ, മസാജ് ചെയ്യാൻ കേട്ടോ.
Yeah, yeah.
ഇവിടുത്തെ ഒരു കല്ലാണ്.
Here. Sorry.
No thanks. ആ, ഓക്കെ ഓക്കെ. മസാജ് ചെയ്യാൻ പോണ്.
Yeah, yeah.
ഇതങ്ങനെ മസാജ് ചെയ്യാ.
Uh, massage with uh, with sulfur
ആ, അവിടെ വെള്ളത്തിലൊരു massage.
ഈ കല്ലുണ്ട്.
mud.
Yeah. Here, one more.
ഉം. ആ, നല്ല പോളിഷ് ചെയ്ത കല്ലാണ്.
ഏ
പോളിഷ് ചെയ്ത കല്ലാണ്. ഇങ്ങനെ മസാജ് ചെയ്യാ ഈ കല്ലുകൊണ്ട്.
Wood become stone only here mountain, mister.
ഉം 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 ഉം
ആ, ഒരു
For massage.
ഉം.
ആ ഈ താത്ത മസാജ് കൊടുക്കണം വീട്ടിലേക്ക്.
<laughs> ഏ, ഉഷാറാണ്.
ഉഷാറാണോ? ആ
Up, up, after more than nice uh, massage with uh, sulfur mud in down
കല്ല് കണ്ടില്ല നിങ്ങൾ? ഭയങ്കര style. ആ, surf.
for uh, medicine.
Okay, mister.
Okay okay.
Here.
ഈ കല്ല് കണ്ടില്ലേ, ഇതിങ്ങനെ പോളിഷ് ചെയ്തെടുത്തോട്ടോ. നല്ല രസമാണ് ഇതിന്റെ കാണാൻ.
Hmm.
എന്നത് കൃത്രിമമായിട്ട് ഉണ്ടാക്കിയാന്ന് തോന്നും കണ്ട, കാരണം അത്രയും അടിപൊളി ഡിസൈൻ. മസാജ് ചെയ്യാ.
Here, good.
Year wood.
Yeah, good.
ആ ആ ഉം.
Nice.
ഒരു വ്യൂ വ്യൂ ടവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ, ചെറിയൊരു കോൺക്രീറ്റ്. ഇതിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നല്ല വ്യൂ. ഓ, വെള്ളം തിളക്കുന്നുണ്ട് അവിടെ. മാഷ ഇത് കണ്ടോ തിളക്കണ അവിടെ?
ഇവിടുന്നേ കഴിച്ചില്ലാതാ കഴിച്ചില്ലാതാ
ഓ, ഒന്നായിട്ട് പൊട്ടി വരാൻ ഞാൻ മതിയില്ലേ?
എപ്പോഴാണ് അതിന് പൊട്ടാൻ പോകുന്നവനെ അറിയില്ലല്ലോ.
അല്ല, അവിടെ അതിന്റെ ഒരു സൂചന അതൊക്കെ വെച്ചിട്ടുണ്ട് പറഞ്ഞില്ലേ?
ഏ അല്ല, ജിയോളജി വകുപ്പ് പറയും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ.
ആ, മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്.
അല്ല, നമ്മളിപ്പോ നിന്ന സ്ഥലം എവിടെയാ താത്തേന്റെ?
അത് കുറച്ച് മുകളില് ഇതാ അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അതൊന്നും കാണില്ല ഇവിടുന്ന്. ഉം.
ഓ, ഇവിടെ കല്ല് കണ്ടിട്ടോ. ഈ കല്ല് കൂടെ വേണം ഇങ്ങനെ പോവാനായിട്ട്. ഇതാ അവിടെ തിളച്ച് മറിയാണ്, ചൂടുവെള്ളമാണ്. ഇതാ ഇതില് മുട്ടൊക്കെ പുഴുങ്ങാന്ന് പറയുന്നത്. എന്താ സംഭവം, കിടിലൻ സംഭവം തന്നെ കേട്ടോ. പോകയൊക്കെ പോകണ്ടല്ലോ ഇവിടുന്ന്, നല്ല പോക പോകണ്ട്. ലൈവ് അഗ്നിപർവ്വതം. കണ്ണിലും മൂക്കിലൊക്കെ ആയ പ്രശ്നം ഉണ്ടാവട്ടോ. നല്ല തളക്കല് തളക്കണ്ടല്ലോ ഇവിടുന്ന്. അതിൻ്റെ ഉള്ളിൽ നല്ല സൗണ്ടൊക്കെ വരുന്നുണ്ട്. ചൂടാണ് കേട്ടോ അവിടെ. അയ്യോ, മൂക്ക് കൂടെ ഒക്കെ ആയിട്ട് എന്തൊക്കെയാ മാറിണ്ട്. ഇതുണ്ടല്ലോ, ഇതിന്റെ ഉള്ളിൽ തളക്കുന്നുണ്ട്, തളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അവിടെയൊക്കെ തളക്കുന്നുണ്ട് കേട്ടോ, ഇവിടൊക്കെ തളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആളുകൾ ഫോട്ടോസ് എടുക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ നിലവിൽ ഏറ്റവും ടോപ്പായിട്ട് തളച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ, ഇവിടെ അതിന്റെ അപ്പുറത്തും. അഗ്നിപർവ്വതം ആദ്യമായിട്ട് കാണുക കേട്ടോ ഇങ്ങനെ ഒരു സംഭവം. മക്കളെ, ഇതൊക്കെയാണ് കാഴ്ച. കണ്ടില്ലേ, തളച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗ്യാസൊക്കെ കണ്ടിട്ട് ഇവിടുന്ന് ഇങ്ങനെ ആവി നീരാവിയൊക്കെ പോകുന്നുണ്ട്. സ്ലിപ്പാവോ, ഫുള്ള് പാറ ഇതാണ്, കല്ലുകളാണ്.
Ya.
അയ്യോ, വഴുക്കാവോ. ഇതുണ്ടല്ലേ, തളച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പുറത്തുണ്ട് കേട്ടോ. ഇതതിന്റെ പേര്. ഒരാള് മുട്ട പുഴുങ്ങാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ സ്റ്റിക്കിൽ ഇതാ ഒരു ചെറിയൊരു കൊട്ട കെട്ടിയിട്ട് അതിൽ കുറെ മുട്ട കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് പുഴുങ്ങാനായിട്ട്. ഓ ഏ പല രീതിയിൽ മുട്ട പുഴുങ്ങുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഒരു പിന്നെ അഗ്നിപർവ്വതത്തിന്റെ ഉള്ളിൽ വന്നാണ്ട് മുട്ട മുട്ട പുഴുങ്ങണത്.
വെള്ളത്തിലെ മുട്ട ഉയർന്നു
നൂറ് ഡിഗ്രി ചൂടാണ്. ആ, അതാ അയാൾ വെച്ച് പോയിട്ടോ. വമ്പ പരിപാടിയില്ലേ. ഇവിടെ കുറച്ച് ആളുകൾ മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഇവിടുത്തെ ഈ വെള്ളത്തില്. ഉം അതിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാലോ. ആ, ഇതൊന്ന് എടുക്കണ മണ്ണാണ്. ഈ മണ്ണെടുത്തിട്ടാണ് മസാജ് ചെയ്യണത്. കണ്ടില്ലേ? Hello, hi.
കണ്ടില്ലേ മസാജ് ചെയ്യണ്. ഇതവിടെ രണ്ടാൾക്കാർ മസാജ് ചെയ്യുന്നുണ്ട്. You are from?
Uh, Bogor.
Sorry, Bogan ഈ Indonesia.
Bogor. Yeah. Bogor. Yeah. Indonesia, Indonesia.
Okay okay. ആ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഈ മണ്ണെടുത്തിട്ടാണ് മസാജ് ചെയ്യട്ടോ.
അവിടെ മസാജ് എടുക്കുന്നു. യോ, കാലിന്റെ കളറൊക്കെ മാറിയില്ലേ?
No, no, this one already.
കാലിൽ മസാജ് ചെയ്തോണ്ടിരിക്കുന്നത് ഈ വെള്ളാട്ടോ. കണ്ടില്ലേ, കാലൊക്കെ വേണമെങ്കിൽ ഇടാ, പ്രശ്നമൊന്നുമില്ല.
Ah,
നമസ്തേ നമസ്തേ, ഫ്രം ഇന്ത്യ.
അവരൊക്കെ മസാജിന്റെ ആൾക്കാരാണ്, massage ചെയ്യണം.
Males, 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 Males.
Males, Madir.
Males.
Massage massage. നമസ്തേ.
നമസ്തേ നമസ്തേ നമസ്തേ. അറിയാം അവർക്ക്. ഇതിനെത്ര ചാർജ് വരാന്നറിയോ?
അത് മാത്രം അറിയാലേ.
ഇരുന്നൂറാണ്.
ഇരുന്നൂറ്.
Garam pani, garam pani.
അപ്പൊ ആയിരം ആയിരം റുപ്യ അല്ലേ?
ആയിരം റുപ്യ.
ഇന്ത്യൻ മണി ആയിരം റുപ്യ.
ഞാൻ ചെയ്ത് നോക്കിയാലോ?
ചെയ്തോളി.
Nah, kayak gini.
Hello, your name?
ഇത് വീഡിയോ എടുക്കണോ?
My name is Rini.
Tini. How about your feeling? Cool, good, okay, nice.
Uh, it's it's good. Hmm. Where are you?
Eh
Where are you from?
You are from India?
we are from India.
Ah, India.
You are from you are from ആ
Namaste. Indonesia.
Indonesia.
Indonesia. Okay okay okay.
Where where in Indonesia?
Is it good?
Uh, Jakarta.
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 We are coming Jakarta.
Have you been?
Is it good?
Good.
Good.
Come to Indonesia?
Yeah, been.
And I mean Jakarta.
Nice, nice.
Your first time?
Jakarta, nice, nice.
This is first time you come to here?
<laughs> First time.
First time, first time.
Ah, welcome to Indonesia.
Oh, thank you, thank you, thank you, thank
<laughs> Thank you, thank you. Terima kasih.
Enjoy your trip.
you. <laughs>
How I can speak India, but you are welcome. How?
സ്വാഗതം. Our language സ്വാഗതം.
Swagata. Swagata.
<laughs> Okay, thank you. ഓ, ഇതിൽ കാലിട്ടതാട്ടോ. എന്താ ചൂടുന്ന്, ഭയങ്കര ചൂടാണ്. കണ്ടില്ലേ,
Lagi. Too hot.
ഭയങ്കര ചൂട്. കാലിട്ട സമയത്ത് നല്ല ചൂട്.
Dari sana?
ഇപ്പൊ കുറച്ച് കുറയുണ്ടോന്നൊരു സംശയമുണ്ട്.
Apa iso?
കുറച്ച് കഴിഞ്ഞാലേ കുറയുണ്ട് കേട്ടോ.
ആ പറയൂ.
ആ, ഫസ്റ്റ് ഇടുമ്പോ ഭയങ്കര ചൂട്.
Kelar eh.
ഫസ്റ്റ് ഇടുന്ന സമയത്ത് ഭയങ്കര ചൂട്, പിന്നെ കുറയുണ്ട്.
Emang normalnya direndam berapa menit? Sampai merah tadi ini sampai berapa? Ini udah merah.
എന്താ ചൂട് എന്നോ, ഒരു രക്ഷയില്ലാത്ത ചൂടാ. ഇവിടുത്തെ കല്ലുകള് ഒരു തോട്ടിലൊക്കെ ഉണ്ടാവണ പോലത്തെ ചളിവെള്ളം അല്ലേ, ചളിവെള്ളം.
നമ്മുടെ നാട്ടിലുണ്ടല്ലോ.
അപ്പം മക്കളെ, ഞങ്ങളതൊക്കെ കണ്ട് തിരിച്ചു പോവുകയാണ് കേട്ടോ. നമ്മളെ ഗൈഡ് ഇതിലെ കയറി പോവും, ഞങ്ങളിതാ ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഞങ്ങളും പോവും. കാറിൻ്റെ അടുത്തേക്ക് ഗൈഡ് വരുന്നുണ്ട്.
ഗൈഡ് ഗൈഡ് അവിടെ എത്തി നമ്മളെ റൂട്ട് കാണിച്ചു തരാൻ പോകുള്ളൂ.
ആ ആ അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗൈഡ് ഞങ്ങളപ്പം കാറിൻ്റെ അടുത്തേക്ക് വരും. പിന്നെ ഗൈഡ് ഇതേ ഞങ്ങൾ വന്ന അതേ വഴി കൂടെ തന്നെ തിരിച്ചു പോകും. ഞങ്ങൾ കാറിൽ ഇങ്ങനെ പോവുകയും ചെയ്യും. എന്തായാലും ഇന്തോനേഷ്യയിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്പോട്ടാണിത്, ആക്റ്റീവ് volcano. അടിപൊളി, നല്ല എൻജോയ് ചെയ്തു അല്ലേ മാഷേ?
You know number five?
അടിപൊളി. അപ്പം ഇതുവരെ ഉണ്ടായിരുന്ന ഗൈഡാണ് ഉച്ച എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
ഉച്ച ഉച്ച.
Thank you, thank you, bye bye, everything.
Yeah, Ucha. Yeah, okay. Me too. Thank you for your help for everything
Okay okay
Thank you.
for today for me.
okay
Thank you very much.
Oh okay okay, thank you.
okay okay. അപ്പോൾ നമ്മളങ്ങനെ താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലേ. നല്ല തിക്ക് ഫോറസ്റ്റ് ആട്ടോ, നല്ല തണുപ്പുണ്ട്. പക്ഷെ കാലാവസ്ഥ പിന്നെ മഴ ഇല്ലാത്തതുകൊണ്ട് നല്ല സുഖമായി സുഖമായി.
നല്ല കാലാവസ്ഥ, നല്ല കാലാവസ്ഥ.
ഇവരെന്നെ പറയുന്നുണ്ട് നല്ല സമയത്താണ് നിങ്ങൾ വന്നത് എന്നൊക്കെ.